വടക്കൻ കേരളത്തിൽ കൃഷ്ണ ഭഗവാന്റെ പരമഭക്തയായ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ഭഗവാനെ ഉണ്ണിക്കണ്ണനെ ഗുരുവായൂരിൽ വന്ന് ഒരു നോക്ക് കാണണമെന്നും എന്തെങ്കിലും സമ്മാനം നൽകണമെന്നും മുത്തശ്ശി ആഗ്രഹിച്ചു. പക്ഷേ വഴിയറിയില്ല മുത്തശ്ശിക്ക് ഗുരുവായൂരിക്ക് എത്താനുള്ളത്. അതുമാത്രമല്ല, തന്റെ ദാരിദ്ര്യം കാരണം ഉണ്ണിക്കണ്ണന് എന്തെങ്കിലും സമ്മാനം നൽകാൻ കയ്യിൽ യാതൊരു പണവും ഇല്ല. ഊണിനും ഉറക്കത്തിലും ഇതേ ചിന്ത തന്നെ. സദാസമയം നാരായണ നാരായണ എന്ന നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ മുത്തശ്ശി ഒരു ദിവസം വഴിയിലൂടെ നടക്കണ സമയത്ത് വഴിയോരത്ത് ഒരു മരം കണ്ടു. അതൊരു മഞ്ചാടി മരമായിരുന്നു. തന്റെ പഴയ ഭംഗിയുള്ളൊരു ചേല കീറി ഒരു സഞ്ചി ഉണ്ടാക്കി. ദിവസം ഈ മരത്തിന്റെ ചോട്ടിൽ വന്ന് ഈ ഭംഗിയുള്ള മുത്തുകൾ പോലെയുള്ള ചുമന്ന മഞ്ചാടി പറക്കും. അങ്ങനെ വർഷം ഒന്ന് കഴിഞ്ഞു. കണ്ണനെ കാണാനുള്ള ആഗ്രഹം മുത്തശ്ശിക്ക് നാൾക്ക് നാൾ വർദ്ധിച്ചു. സഞ്ചി നിറഞ്ഞു മഞ്ചാടിക്കുരുക്കൾ കൊണ്ട്. ഓരോ മഞ്ചാടി പറക്കുമ്പോഴും കണ്ണന്റെ മുഖം മുത്തശ്ശി അതിൽ കാണും. ഇത് എന്റെ കണ്ണന് കൊടുക്കണം, കൺകുളിർക്കെ എന്റെ കണ്ണനെ ഒന്ന് കാണണം. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ഭക്തിയോടുകൂടി മുത്തശ്ശി ആ മഞ്ചാടിക്കുരുക്കൾ തന്റെ സഞ്ചിയിൽ വാരിയിടും. ഒരു വർഷം കഴിഞ്ഞിട്ടും തനിക്ക് ഗുരുവായൂർക്ക് പോകാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് ഒരു ദിവസം മുത്തശ്ശി വല്ലാണ്ട് വിഷമിച്ചു. ഒരു ദിവസം മുത്തശ്ശി തീരുമാനിച്ചു, ഇനി വയ്യ ഭഗവാനെ കാണാതെ. അങ്ങനെ മുത്തശ്ശി പുറപ്പെട്ടു ഗുരുവായൂരിലേക്ക്. അങ്ങനെ മുത്തശ്ശി ഗുരുവായൂരിലെത്തി. ക്ഷീണം കാരണം ഒരടി നടക്കാൻ വയ്യ. മുത്തശ്ശി വന്ന ദിവസം വളരെ തിരക്കായിരുന്നു ഗുരുവായൂരിൽ. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അന്ന് നാടുവാഴി ആനയെ നടയിരുത്താനായിട്ട് വരുന്ന ദിവസമാണത്രേ. നാടുവാഴിയുടെ കൂട്ടാളികൾ മുത്തശ്ശീനെ തടഞ്ഞു, തള്ളിയിട്ടു. മുത്തശ്ശി നിലത്ത് വീണു. തന്റെ സഞ്ചിയിൽ നിന്ന് ഭഗവാനായിട്ട് കരുതി വെച്ച ആ ചുമന്ന മുത്തുകൾ പോലെയുള്ള മഞ്ചാടിക്കുരുക്കൾ നിലത്ത് ചെതറി വീണു. പറക്കാനായി മുത്തശ്ശി നോക്കി. എണീക്കാൻ പോലും ക്ഷീണം കാരണം സാധിച്ചില്ല. നാരായണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് ആന ഇടറിയത്. ആന അലറാൻ തുടങ്ങി, ആക്രമിക്കാൻ തുടങ്ങി. നാട്ടുകാരും നാടുവാഴിയൊക്കെ ഭയന്നു. എന്താണ് കാരണം എന്നറിയാതെ എല്ലാവരും ഭയന്നു. അപ്പോഴാണ് ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി കേട്ടത്. തന്റെ ഭക്ത മഞ്ചാടിക്കുരുക്കളുമായിട്ട് തന്നെ കാണാൻ വന്നിട്ടുണ്ട്, എനിക്ക് എന്റെ ഭക്തയെ കാണണം എന്ന അശരീരി കേട്ടപ്പോൾ എല്ലാവരും നാല് ഭാഗത്തും നോക്കി. അപ്പോഴാണ് മുത്തശ്ശി നിലത്തിരിക്കണത് കണ്ടത്. മുത്തുകൾ പോലെയുള്ള ചുമന്ന മഞ്ചാടിക്കുരുക്കൾ ഭക്തര് വാരിയെടുത്തു, ഭഗവാന് സമർപ്പിച്ചു. ഭക്തയായ ആ മുത്തശ്ശിയെ ഭഗവാന്റെ അടുത്ത് ആനയിച്ചു. ആന അപ്പോഴാണ് ശാന്തനായത്. എല്ലാവരും മുത്തശ്ശിയോടും ഭഗവാനോടും ക്ഷമ പറഞ്ഞു. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും വലിയ ഉരുളിയിൽ മഞ്ചാടിക്കുരുക്കൾ വെക്കണത്. ഈ മഞ്ചാടിക്കുരുക്കൾ വാരണത് വഴി സൗഭാഗ്യം, ശ്രേയസ്, ഐശ്വര്യം, പോസിറ്റീവ് എനർജി, ഭഗവാനോടുള്ള ഭക്തി, എളിമ, വിനയം, അഹങ്കാരം ഇല്ലാണ്ടാവൽ എന്നിവയെല്ലാം വന്നു ചേരും.